ഹലോ ഗായ്സ്, അപ്പം ഇപ്പം നമ്മൾ കാണുന്നത് ഒരു തൊട്ടിലാണ്. ഇതൊരു പഴയ മോഡൽ പഴയ തൊട്ടിലാണ്. സത്യം പറഞ്ഞാൽ എഴുപത് വർഷത്തെ പഴക്കമുണ്ട്. അതായത് അർജുവേട്ടൻ്റെ അച്ഛന് വേണ്ടിയിട്ട് അർജുവേട്ടൻ്റെ അച്ഛ അച്ഛൻ്റെ അച്ചാച്ചൻ, അതായത് നമ്മളെ കല്യാണി അമ്മമ്മേൻ്റെ അച്ഛൻ പണിത ഒരു തൊട്ടിലാണ് കേട്ടോ. അപ്പോൾ അർജുവേട്ടന് നിർബന്ധമായിരുന്നു മോളുടെ തൊട്ടിൽ തൂക്കലിന് ഈ തൊട്ടിൽ തന്നെ എടുക്കണം എന്നുള്ള കാര്യം. പിന്നെ പഴയതെന്ന് വെച്ചാൽ ഇത് കെട്ടിത്തൂക്കുന്ന തൊട്ടിലായതുകൊണ്ട് ഇത് നമുക്ക് സ്റ്റാൻഡ് നിർമ്മിക്കണം. കാരണം ഈ തൊട്ടിലൊരു സ്ക്രൂ പോലും അടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് സ്റ്റാൻഡ് നിർമ്മിച്ചിട്ട് അതിൽ ഈ തൊട്ടിൽ തൂക്കാനായിരുന്നു കേട്ടോ പ്ലാൻ. അതിനായിട്ട് സ്റ്റാൻഡ് നിർമ്മിച്ചത് നമ്മളെ പിതാംബരേട്ടനാണ്. നമ്മുടെ വീട്ടിലെ ഒട്ടുമിക്കാൽ പണിയും ചെയ്യുന്നത് പിതാംബരേട്ടൻ തന്നെയാണ് കേട്ടോ. ഇത് പിതാംബരേട്ടൻ സ്വന്തമായിട്ട് കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒരു പൂവിൻ്റെ ഒരു രൂപം. പിന്നെ ഇവിടുത്തെ പത്തായൊക്കെ പുതുക്കി പണിതിട്ട് ഒക്കെ ഉണ്ട് കേട്ടോ പിതാംബരേട്ടൻ. പിന്നെ ദിവാങ്കോട്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ പിതാംബരേട്ടൻ്റെ കരവിരുതിൽ ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ പണികൾക്കൊടുവിലാണ് കേട്ടോ ഈ സ്റ്റാൻഡ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഇത് കാണുമ്പോൾ നല്ല സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. കാരണം എഴുപത് വർഷത്തെ പഴക്കമുള്ള തൊട്ടിയിൽ നമുക്കിതുപോലെ ഒന്ന് വീണ്ടും ഒരു സ്റ്റാൻഡൊക്കെ നിർമ്മിച്ചിട്ട് അതിൽ നമ്മളെ മോളെ കിടത്തുക എന്നുള്ളതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. പിന്നെ അർജുവേട്ടൻ്റെ അച്ഛൻ മാത്രമല്ല, അർജുവേട്ടനും സച്ചിനും കല്യാണും ഒക്കെ കിടന്ന തൊട്ടിലാണ് കേട്ടോ ഇത്. എല്ലാവരും കിടന്ന തൊട്ടിലാണ്. പിന്നെ ഇത് പതിനെട്ട് വർഷം മുമ്പ് നമ്മളെ കാഞ്ഞങ്ങാട് വീട്ടിൽ, അതായത് കല്യാണിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതുകൊണ്ട് എനിക്ക് പതിനെട്ട് വർഷം മുമ്പേ ഈ തൊട്ടിൽ അവിടെ കാഞ്ഞങ്ങാട് വീട്ടിൽ കണ്ട നല്ല ഓർമ്മയുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഈ തൊട്ടിൽ നമ്മൾ പൂജാമുറിയിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം നല്ല പരിചയം പോലെ തോന്നിയിട്ട് അർജുവേട്ടനോട് പറഞ്ഞപ്പോൾ പിന്നെയാണ് എനിക്കത് മനസ്സിലായത് കാഞ്ഞങ്ങാട് വീട്ടിലുണ്ടായിരുന്ന തൊട്ടിൽ ഇവിടുത്തെ അച്ഛൻ്റെ ഈ തൊട്ടിൽ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ ആദ്യം പുതിയ തൊട്ടിൽ വാങ്ങണോ വേണ്ടോ എന്നൊക്കെ കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം ഇങ്ങനെ കുറേ പണിയൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. കാരണം അതിൽ ഒന്നും ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ സ്റ്റാൻഡൊക്കെ നിർമ്മിക്കുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും മരത്തിൻ്റെയാണ്, നല്ല പൈസയൊക്കെ ആവും. സത്യം പറഞ്ഞാൽ നല്ല പൈസ തന്നെയായി, പുതിയത് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പൈസയായി. പക്ഷെ എന്നാലും മോളെ ഇത് പഴയ തൊട്ടിൽ തന്നെ അച്ഛൻ്റെ ഈ തൊട്ടിൽ തന്നെ കിടത്താനുള്ളൊരു ഇതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തതായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവസാനം ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പം. പിന്നെ നമ്മുടെ നാട്ടിൽ കുടികൂടലിൻ്റെ സമയത്ത് നമുക്ക് വീട് ചുറ്റുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പം നമ്മളിങ്ങോട്ട് കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്ത് തൊട്ടിൽ കൊണ്ട് ചുറ്റാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ പെരളം ഭാഗത്ത് അങ്ങനെ ഇല്ല. പിന്നെ ശൈലമായി കാഞ്ഞങ്ങാട് സൈഡാണ് നമ്മളെ ഗോവിയമ്മനെ കല്യാണം കഴിച്ചുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തൊട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട് ചുറ്റാനായിട്ട്. അപ്പോൾ ആ ഈ തൊട്ടിൽ കയ്യിൽ വെച്ച് ചുറ്റിയത് ഞാനായിരുന്നേ. തൊട്ടിൽ തൂക്കിയത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞായറാഴ്ചത്തെ ദിവസം നോക്കിയിട്ടായിരുന്നു കേട്ടോ. ഇരുപത്തെട്ട് വന്നത് സത്യം പറഞ്ഞാൽ സെപ്റ്റംബർ രണ്ടിനായിരുന്നു. പിന്നെ അത് അർജുവേട്ടന് പിന്നെ ഷോപ്പിലെ തിരക്ക് ഓണമൊക്കെ അല്ലേ, അതൊക്കെ കൊണ്ട് നമ്മൾ പിന്നെ എല്ലാവരും സൗകര്യം നോക്കിയിട്ട് ഞായറാഴ്ചത്തേക്ക് മാറ്റിയതായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ സ്റ്റാൻഡ് ഇവിടെ റെഡിയായി കേട്ടോ. പിന്നെ ഇത് പോളിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ സജിയേട്ടനായിരുന്നേ, അർജുവേട്ടൻ്റെ ഫ്രണ്ട് സജിയേട്ടൻ. അങ്ങനെ നമ്മുടെ തൊട്ടിൽ സൂപ്പറായിട്ട് ഇവിടെ പോളിഷ് ചെയ്തിട്ടും സ്റ്റാൻഡൊക്കെ അങ്ങനെ ഒരുങ്ങി കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അലങ്കരിക്കാനായിട്ട് അർജുവേട്ടൻ ഓൺലൈനിൽ കുറച്ച് പൂക്കൾ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ പ്ലാസ്റ്റിക് പൂവും വന്നിട്ടുണ്ട്. അങ്ങനെ കയറ് കെട്ടിയത് ആപ്പനായിരുന്നു. അങ്ങനെ കയറൊക്കെ കെട്ടി പൂവൊക്കെ വെച്ചു. അങ്ങനെ അമ്മമ്മയൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അമ്മമ്മേടെ അച്ഛൻ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ, അച്ഛന് വേണ്ടിയിട്ട് ഉണ്ടാക്കിച്ചതായിരുന്നേ. അങ്ങനെ ഈ തൊട്ടിലായിട്ട് പൂച്ചക്കാട് വീട്ടിലേക്ക് അർജുവേട്ടൻ നമ്മുടെ ഉത്രാടത്തിൻ്റെ സോറി ഓണത്തിൻ്റെ അന്നായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അർജുവേട്ടൻ ഇതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തേ. അതിനിടയിൽ ഞാൻ മോളെ ഒന്ന് കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു. ഇത് തട്ടുന്ന സൗണ്ട് കേട്ടിട്ട് അവൾ നൈസായിട്ടൊന്ന് എണീച്ചിട്ടുണ്ട്.
അങ്ങനെ പാത്തു അമ്മ ഇവരൊക്കെ കൂടിയിട്ട് നമ്മളെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായി. ഉത്രാടമൊക്കെ അല്ലേ, അപ്പോൾ ഡ്രസ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് അവർ വരുന്നതിന് മുമ്പ് ഇതൊന്ന് വേഗം ഒന്ന് ഫിറ്റാക്കി വെക്കണം എന്നുള്ള നിർബന്ധത്തിൽ അർജുവേട്ടൻ അതിൻ്റെ പണി കഴിപ്പിച്ചു. നമ്മൾ ഇഞ്ചക്കല്ലില്ലേ, ഇതുകൊണ്ടായിരുന്നു കേട്ടോ കൊട്ടിയിട്ട് ശരിയാക്കിയിട്ടുണ്ടായിരുന്നത്. മുട്ടിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇഞ്ചക്കല്ല് വെച്ച് ഇങ്ങനെ തുണിയിലൊക്കെ ചുറ്റിയിട്ട് അത് കൊട്ടി ശരിയാക്കി. അവർ വരുന്നതിന് മുമ്പ് പണി തീർക്കണം എന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. നല്ല സ്പീഡ് സ്പീഡിൽ അങ്ങനെ നടത്തി. അങ്ങനെ നമ്മുടെ സ്റ്റാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സൈഡ് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ തന്നെയായിരുന്നു മോളെ തൊട്ടിൽ കിടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനടുത്ത് നമ്മളെ മെയിൻ താരം നമ്മുടെ തൊട്ടിൽ, അതും കൂടി അതിൽ വെച്ചു. സംഭവം ഒക്കെ സെറ്റായി കേട്ടോ. അങ്ങനെ അർജുവേട്ടൻ ഇതിൻ്റെ ചുറ്റും നടന്നതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ എഴുപത് വർഷം പഴക്കമുള്ള തൊട്ടിൽ നമ്മുടെ മോള് കിടക്കുക എന്നൊക്കെ പറയുന്നത്. ഓർമ്മകളും ഈ പ്ലാസ്റ്റിക് പൂവൊക്കെ വെച്ചിട്ട് അങ്ങനെ സത്യമായിട്ട് നല്ല പോലെ തന്നെ അലങ്കരിച്ചിട്ടും വെച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ എക്സ്പ്രഷനായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു പിന്നീട്. കാരണം പാത്ത വന്നാൽ പാത്തുവിൻ്റെ കുറേ കളികളുണ്ട് ഇത് കണ്ടാലുള്ള. അങ്ങനെ പാത്തു വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നേ. അവർ വന്നിട്ട് പാത്തുവിൻ്റെ കളി കാണാനും ചിരി കാണാനും എന്തായിരിക്കും പാത്തുവിൻ്റെ എക്സ്പ്രഷൻ. കാരണം അവൾ വരുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അർജുവേട്ടൻ കാറിന്ന് സാധനം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നില്ല. അവർ പുറത്തു പോയി വരുമ്പം ഫിറ്റാക്കി വെക്കാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ വന്നു. പാത്തു വന്നപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇതെന്താ സംഭവം എന്ന് നമുക്ക് മനസ്സിലായിട്ടാ സത്യം പറഞ്ഞാൽ. പിന്നെ അങ്ങനെ ഉദ്ഘാടനം കഴിച്ചത് പാത്തു ആയിരുന്നു കേട്ടോ, നമ്മുടെ പാപ്പുക്കുട്ടീൻ്റെ ചേച്ചി പാത്തു. അങ്ങനെ പാത്തുവിനെ അതിൽ ഇരുത്തിയിട്ട് ആട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ നൂൽ കെട്ടലും പിന്നെ തൊട്ടിൽ തൂക്കുന്ന ആ ദിവസമായിരുന്നേ. അങ്ങനെ വാവേന നമ്മുടെ ഈ തൊട്ടിൽ, അതായത് എഴുപത് വർഷം പഴക്കമുള്ള അവരെ അവളുടെ അച്ചാച്ചൻ്റെ തൊട്ടിൽ അങ്ങനെ മോളെ കിടത്തി കേട്ടോ. അവളുടെ അമ്മമ്മയാണേ കിടത്തിയത്. അങ്ങനെ തൊട്ടിൽ കിടത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് ആട്ടം അങ്ങനെ വെച്ചു കൊടുത്തു. അങ്ങനെ മോൾ അതിൽ കിടന്ന് അവൾക്ക് ഇഷ്ടമായി തോന്നുന്നേ.
അങ്ങനെ എഴുപത് വർഷം പഴക്കമുള്ള തൊട്ടിൽ കിടന്ന് നമ്മളെ മോൾ ആടുകയാണ്.